വില കാര്യമാക്കാതെ അക്ഷയ തൃതീയ ദിവസം തിരുവല്ല ജോയി ആലുക്കാസ് വൻ ജനത്തിരക്ക്. എൻ എസ് എസ് വനിതാ യൂണിയൻ നേതാക്കളാണ് ഇത്തവണത്തെ ഇവിടുത്തെ അക്ഷയ തൃതീയ ആഘോഷം ഉദ്ഘാടനം ചെയ്തത്. വില സ്വല്പം കൂടുതലാണെങ്കിലും അക്ഷയ തൃതീയ എന്ന ആചാരത്തെ കൈവിടാതെ തിരുവല്ല ജോയി ആലുക്കാസിൽ അക്ഷയ തൃതീയ ദിനം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. അക്ഷയ തൃതീയ ദിനം മങ്കമാർ ഭദ്രദീപം തെളിയിച്ചാണ് തുടക്കമിട്ടത്. എൻ എസ് എസ് വനിതാ യൂണിയന്റെ വിവിധ താലൂക്കുകളിൽ നിന്നുള്ള ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടനാട് താലൂക്ക് എൻ എസ് എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീദേവി രാജു, സെക്രട്ടറി പ്രസന്ന മോഹൻ, ഖജാൻജി ഷേർലി അനിൽ, മല്ലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് വനിതാ union president C P Omanakumari, Thiruvalla taluk N S S വനിതാ union secretary Latha Ramesh, vice president Shantha B Nair എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ജോയി ആലുക്കാസ് mall manager Shelton V Raphael, jewellery manager Sijo Joseph, assistant manager Jerin N J, P R O T C Lawrence, C R O Salimon Philip, marketing manager Saran Chand തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് അക്ഷയ തൃതീയ ഒരു സുദിനമാണ്. ഇത് വടക്കേ ഇന്ത്യയിലൊക്കെ അത് വളരെയധികം ആ, ആ, ഒരുപാട് പേരത് ആഘോഷിക്കുന്നുണ്ട്. കേരളത്തിൽ അത്രയും നമ്മൾ ആഘോഷിക്കുന്നില്ല. എങ്കിലും ആ ഒരു സുദിനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അക്ഷയ തൃതീയ ദിനത്തിൽ നമ്മൾ സ്വർണം വാങ്ങിയാൽ അത് വളരെ അത് വീട്ടിൽ കൊണ്ടുവച്ചാൽ വളരെ ഐശ്വര്യം ഐശ്വര്യപരമെന്നാണ് പറയുന്നത്. ഞാനുമായി ഈ സുദിനത്തിൽ ഞങ്ങൾ സ്വർണം വാങ്ങാറുണ്ട്. അത് നമ്മൾ പൊലിച്ച് പൊലിച്ച് എല്ലാ അക്ഷയ തൃതീയയിലും നമുക്ക് വാങ്ങാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ വിശ്വാസമാണ്. പൂർവികരെ പൂർവികരെ ഇങ്ങനെ അത് കൊണ്ടുവന്ന ഒരു ഏഹ് വിശ്വാസമാണ്. ആ വിശ്വാസം നമ്മൾ ഊട്ടി ഉറപ്പിച്ചിരിക്കുന്നു. നമുക്കത് അനുഭവത്തിൽ തന്നെ ഉണ്ട്. ആ ഒരു ദിവസം സ്വർണം വാങ്ങിയാൽ അത് പൊലിച്ചു പൊലിച്ച് വരുമെന്നാണ് പറയുന്നത്.
അക്ഷയ തൃതീയയോട് അനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ജോയി ആലുക്കാസ് ഒരുക്കിയിരിക്കുന്നത്. എഴുപത്തി അയ്യായിരം രൂപയോ അതിനു മുകളിലോ വില വരുന്ന ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് അഞ്ഞൂറ് മില്ലിഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണ ബാർ സൗജന്യമായി ലഭിക്കും. ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണ ബാറോ ലക്ഷ്മി പ്രതിമയോ സൗജന്യമായി ലഭിക്കും. മെയ് ഒന്ന് വരെയാണ് ഓഫറുകളുടെ കാലാവധി. ഇന്ന് ഷോറൂമിൽ നിന്ന് എഴുപത്തി അയ്യായിരം രൂപയ്ക്കോ അതിനു മുകളിലോ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഇരുന്നൂറ് മില്ലിഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണ നാണയവും പത്ത് ശതമാനം അഡ്വാൻസ് ഫ്രീ ബുക്ക് ഓഫറിലൂടെ ഇപ്പോഴത്തെ സ്വർണ്ണ നിരക്ക് ലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്ത ദിവസത്തെ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കും.
നമസ്കാരം. എല്ലാവർക്കും അക്ഷയതൃതീയയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വർഷം എല്ലാ വർഷത്തെ പോലെ തന്നെ നിരവധി ഓഫറുകളാണ്, കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച ഓഫറുകളാണ് ഈ വർഷം അക്ഷയതൃതീയ ദിനത്തിൽ നമ്മൾ കസ്റ്റമേഴ്സിന് ഒരുക്കിയിരിക്കുന്നത്.
സ്വർണ്ണവില എക്കാലത്തെയും റെക്കോർഡ് വിലയിൽ നിൽക്കുമ്പോഴും തിരുവല്ല ജോയി ആലുക്കാസിൽ വൻ തിരക്കാണ് അക്ഷയ തൃതീയയോട് അനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങുവാൻ നിരവധി പേരാണ് എത്തുന്നത്. അനിൽ കല്ലുപ്പാറയ്ക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.